യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അരി പൊടിച്ച് വറക്കാതെ സിമ്പിളായിട്ട് സോഫ്റ്റ് പുട്ടുണ്ടാക്കാൻ എങ്ങനെയാന്നുള്ള ഒരു ഇതാണ് മെത്തേഡാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. സോഫ്റ്റ് പുട്ടുണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് അരി കുതിർത്താൻ വെക്കുക. ഒരു ഗ്ലാസ് അരിക്ക് ഒരു കുറ്റി പുട്ടാണ് നമുക്ക് ഉണ്ടാക്കാൻ കഴിയുക. അത് നമ്മളൊരു ഗ്ലാസ് അരി തലേദിവസം കുതിർത്താൻ വെക്കണം. ആ അരിയുടെ മുകളിൽ കുറച്ച് വെള്ളം നിൽക്കണ രീതിയിൽ വെള്ളം ഒഴിക്കണം. അരി ഇങ്ങനെ കുതിർന്ന് വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ മൂടി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് തലേദിവസം നമ്മൾ കുതിർത്തി വെച്ച അരിയാണ്. ഇത് കഴുകി വൃത്തിയാക്കി നമ്മൾ എടുക്കുക. ഇപ്പൊ നല്ലോണം ഇത് വീർത്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായി കഴുകി നാലഞ്ച് വെള്ളം കഴുകി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ട് നമ്മൾ ഇത് മിക്സിയിൽ അടി പൊടിച്ചെടുക്കണം. അതിന് മുന്നേ മിക്സിയിൽ പൊടിക്കുന്നതിന് മുന്നേ നമ്മൾ ഈ അരി കഴുകി നാലഞ്ച് പ്രാവശ്യം കഴുകിയതിന് ശേഷം ഒരു കൈനൊട്ടയിൽ വാര വെക്കുക. ഒരു പതി പതിനഞ്ച് മിനിറ്റ് വാര വെച്ചതിന് ശേഷം മാത്രം മിക്സിയിലിട്ട് പൊടിക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് അതിലത്തെ വെള്ളം മുഴുവനായിട്ട് വറ്റിപ്പോവുള്ളൂ. ഇത് ഞാൻ മൂന്ന് നാല് പ്രാവശ്യം കഴുകിയിട്ടുള്ളതാണ്. ഇത് നമ്മൾ ഈ കൈനൊട്ടയിലേക്ക് വാര വെക്കുക. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൈനൊട്ട ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കണം. അത് വെള്ളം ഫുള്ള് വാർന്നു പോകുന്നത് വരെ. ആ ഇതിപ്പോ ഒരു അഞ്ച് മിനിറ്റ് വെച്ചപ്പോഴേക്കും നല്ലോണം വാർന്നു വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കുക. ആ ഇപ്പൊ പൊടിച്ച് വന്നിട്ട് അരിയെ അരി കൂടുതലുണ്ടെങ്കിൽ നമ്മളൊരു മിക്സിയുടെ ഒരു കാ ഭാഗമായിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇതപ്പൊ പൊടിച്ചെടുത്തിട്ടുള്ള പൊടി ഇതാണ്. ഇതപ്പൊ ഈ പാകത്തിൽ നമുക്ക് പൊടി ഇങ്ങനെ വറുത്ത് കിട്ടുന്ന പാകത്തില് നമുക്ക് കിട്ടും. ഇതപ്പൊ ഈ ഇതാണ് ഇതിന്റെ പാകം. ഇപ്പൊ മിക്സിക്ക് ചില മിക്സിക്ക് മൂർച്ചയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടു പ്രാവശ്യമൊക്കെ ഇങ്ങനെ അടിച്ച് തരി തരിയാക്കിയിട്ട് ഇങ്ങനെ കിട്ടും നമുക്ക്. ഓരോ മിക്സി ഓരോ മാതിരി, ചിലത് മൂർച്ചയാണെങ്കിൽ ഒരു പ്രാവശ്യം അടിച്ച് കിട്ടും, അല്ലെങ്കിൽ രണ്ടു പ്രാവശ്യം നമ്മൾ അടിച്ചെടുക്കണം. ഇതാണ് നമ്മളൊരു ഗ്ലാസ് ആയിട്ട് എടുത്ത് പൊടിച്ചപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതാണ് അതിന്റെ ശരിക്കുള്ള പാകം. ഇതിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പൊ നമ്മൾ ഇതിലേക്ക് എത്ര ആവശ്യമുള്ള ഉപ്പ് എന്നുള്ളത്, ഇതിപ്പോ ഒരു കാ ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്പി എല്ലായിടത്തേക്കും പിടിപ്പിക്കുക. എല്ലാ വസ്തുക്കും ഉപ്പ് കിട്ടാവുന്ന പാകത്തില് എല്ലായിടത്തേക്കും ഉപ്പ് നന്നായി ചേർക്കണം. എന്നാലാണ് നമുക്ക് ഉപ്പ് ചേർത്തിട്ട് ഇങ്ങനെ നന്നായി തിരുമ്പി കൊടുക്കണം. ഇങ്ങനെ നമ്മൾ ഒരു പ്രാവശ്യം ഇത് ഉണ്ടാക്കി നോക്കിയാലാണ് നമുക്ക് ഇതിൻ്റെ വ്യത്യാസം അറിയുക. പിന്നെ നമ്മൾ ഒരിക്കലും അരി പൊടിച്ച് വറുക്കില്ല, ഇതുപോലെ പൊടിക്കാതെ വറുത്തിട്ടാണ് നമ്മൾ പിട്ടുണ്ടാക്കുക. പിട്ട് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ദേഷ്യമാണ്. പക്ഷേ ഈ പുട്ട് മറ്റേ പുട്ടിനേക്കാളും നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അത് കാരണം കുട്ടികൾക്കൊക്കെ പുട്ട് ഭയങ്കര ഇഷ്ടമാവും.
ഇനി നമ്മൾ സാധാ പുട്ടുണ്ടാക്കണ പോലെ തന്നെ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഇത് പിട്ട് ഉണ്ട് പൊടിയിട്ട് കൊടുക്കുക. പിന്നെയും തേങ്ങ ആഡ് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെയും പുട്ടിന്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെയും തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെയും പുട്ട്. ഇനി സാധാ പുട്ട് വേവിക്കണ പോലെ തന്നെ നമ്മൾ എത്ര മിനിറ്റാണ് നിങ്ങൾ വേവിക്കണമെങ്കിൽ അതുപോലെ വേവിക്കുക. ഞാൻ ആദ്യം ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ആവി ഒന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് പത്ത് മിനിറ്റ് ഇട്ട് വേവിക്കും. അങ്ങനെയാണ് ഞാൻ പുട്ട് വേവിച്ചെടുക്കുക. പത്ത് മിനിറ്റ് വെന്ത് കഴിഞ്ഞാൽ ആവി വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരം ഇറക്കി വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് അതിലിരുന്ന് വേവണമെങ്കിൽ വെന്തോട്ടെ, അല്ലെങ്കിൽ നമുക്ക് കുത്തിയെടുക്കണമെങ്കിൽ കുത്തിയെടുക്കാം. അപ്പോൾ പുട്ട് ശരിയായി. പുട്ട് ശരിയായിട്ടുണ്ട്. ഇതാണ് പുട്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ്. നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഉണ്ടാക്കി വെക്കുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ.